നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. താമസ കുടിയേറ്റ നിയമലംഘകർക്ക് രാജ്യം വിടാൻ വിമാനത്താവളത്തിലെത്തും മുൻപ് തന്നെ ബോർഡിംഗ് പാസ് ജയിലിൽ തന്നെ നൽകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് ദുബായ് എമിഗ്രേഷൻ തലവൻ മേജർ ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി അറിയിച്ചു. സംവിധാനം അടുത്ത വർഷം പ്രാബല്യത്തിൽ വരും. രാജ്യത്തെ പ്രവേശന താമസ നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി താമസിച്ചവരെയാണ് തങ്ങളുടെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നതെന്ന് ഇത്തരത്തിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് തലവൻ ബ്രിഗേഡിയർ ജനറൽ ഖലഫ് അൽ ഗെയ്ത്ത് പറഞ്ഞു. കേസുകൾ കൈകാര്യം ചെയ്യാൻ ഡനാറ്റയുടെ ബോർഡിംഗ് പാസ് കൗണ്ടറും തടങ്കൽ കേന്ദ്രത്തിൽ തുറക്കും. ലോകത്ത് ആദ്യമായാണ് ഒരു താമസ കുടിയേറ്റ വകുപ്പ് റെസിഡൻസി നിയമം ലംഘിക്കുന്നവർക്ക് അവരുടെ രാജ്യത്തേക്ക് പോകാൻ തടങ്കൽ കേന്ദ്രത്തിൽ നിന്ന് യാത്രാ നടപടികൾ പൂർത്തിയാക്കി നൽകുന്നത്. ഇതനുസരിച്ച് തടവുകാരുടെ ലഗേജുകൾ മുൻകൂട്ടി തന്നെ വിമാനത്താവളത്തിലേക്ക് അയക്കും. അടുത്ത വർഷം നടക്കുന്ന എക്സ്പോയ്ക്ക് മുൻപ് തന്നെ പദ്ധതി നടപ്പാക്കുമെന്ന് അൽമറി അറിയിച്ചു. പ്രവേശന താമസ നിയമം ലംഘിക്കുന്നവർക്കുള്ള യാത്രാ നടപടികൾ ഏറ്റവും വേഗത്തിലും മികച്ച രീതിയിലും പൂർത്തിയാക്കാനാണ് വകുപ്പ് ലക്ഷ്യമിടുന്നത്. പുതിയ നടപടി മൂലം കാലതാമസമില്ലാതെ തടവുകാർക്ക് ഏറ്റവും വേഗത്തിൽ രാജ്യം വിടാൻ കഴിയുമെന്ന് അദ്ദേഹം അറിയിച്ചു. വിമാനയാത്രകളുടെ ബോർഡിംഗ് പാസുകൾ വിലപ്പെട്ടതാണ്. യാത്ര കഴിഞ്ഞാലും ഇവ സൂക്ഷിക്കുക തന്നെ വേണം. മിക്കവരും യാത്ര കഴിഞ്ഞാൽ ബോർഡിംഗ് പാസ് എയർപോർട്ടിലോ തെരുവിലോ അല്ലെങ്കിൽ വിമാനത്താവളത്തിൽ തന്നെയോ വലിച്ചെറിയുകയാണ് പതിവ്. ചിലർ ബോർഡിംഗ് പാസ് കിട്ടിയാൽ ഉടനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഇതിന്റെ വില മനസ്സിലാക്കാതെയാണ് മിക്കവരും ഇങ്ങനെ ചെയ്യുന്നത്. ബോർഡിംഗ് പാസുകൾ ഉപയോഗിച്ച് നിരവധി വിവരങ്ങൾ കണ്ടെത്താനാകുമെന്നത് വസ്തുതയാണ്. ബോർഡിംഗ് പാസിലെ വിവരങ്ങൾ പുറത്തുപോയതിന്റെ പേരിൽ ദൂരവ്യാപകമായ അനന്തരഫലങ്ങൾ അനുഭവിച്ചവർ ഏറെയാണ് താനും. ഈ മേഖലയിലെ വിദഗ്ധർ തന്നെയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. യാത്രക്കാരന്റെ നിരവധി വിവരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ബോർഡിംഗ് പാസ്. ബോർഡിംഗ് പാസിലെ ബാർകോഡ് സ്കാൻ ചെയ്താൽ എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതാണ്. ബാർകോഡ് സ്കാനിംഗ് ചെയ്യാൻ നിരവധി ഓൺലൈൻ സേവനങ്ങളും സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനുകളും നിലവിൽ ലഭ്യമാണ്. ഏതൊരു രേഖയിലെയും ബാർകോഡ് നിമിഷനേരം കൊണ്ട് സ്കാൻ ചെയ്ത് വ്യക്തിവിവരങ്ങൾ മോഷ്ടിക്കാനാകും. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുന്ന ബോർഡിംഗ് പാസുകൾ ചിലരെങ്കിലും സ്കാൻ ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തരം വിവരങ്ങൾ കുറ്റവാളികളുടെയോ ഭീകരരുടെയോ കൈവശം എത്തിയാൽ ഒരുപക്ഷെ യാത്ര തന്നെ മുടങ്ങുമെന്ന് ചുരുക്കം. ബോർഡിംഗ് പാസുകളുടെ സ്ക്രീൻഷോട്ട് മൊബൈലിൽ പകർത്താനും എളുപ്പമാണ്. പാസിലെ ബാർകോഡ് ഡീകോഡിംഗ് പ്രോഗ്രാമിലേക്ക് അപ്ലോഡ് ചെയ്താൽ എല്ലാം വ്യക്തമായി കണ്ടെത്താനാകും. പേര്, mobile number, mail I D, യാത്രാ വിവരങ്ങൾ, മുൻ യാത്രാ വിവരങ്ങൾ, യാത്രയ്ക്ക് തീരുമാനിച്ച സ്ഥലങ്ങൾ, അക്കൗണ്ടിംഗ് വിവരങ്ങൾ, മേൽവിലാസം തുടങ്ങിയ വിവരങ്ങളെല്ലാം ബോർഡിംഗ് പാസിൽ നിന്ന് ലഭിക്കുമെന്ന് ചുരുക്കം. അപ്പോൾ ബോർഡിംഗ് പാസ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ വിവരങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ന്യൂസ് ഡെസ്ക് Pravasi Malayali.